നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് തേവക്കലാണ്. ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയാണ്, വില്ല പ്ലോട്ടാണ്. അത് മൊത്തം 33 സെൻറ്റ് സ്ഥലമാണ്. 33 സെൻറ്റ് സ്ഥലം, നല്ല ഹൈറ്റിലിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം വില്ലാസാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. ഈ സ്ഥലം നല്ല ഫ്രണ്ടേജോട് കൂടിയ ഈ 33 സെൻറ്റ് സ്ഥലം സെൻറ്റിന് 11 ലക്ഷം രൂപ ചോദിക്കണമെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. ഇത് മൊത്തത്തിലേ കൊടുക്കുകയുള്ളൂ, പ്ലോട്ടായിട്ട് കൊടുക്കില്ല. നല്ല വലിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. രണ്ടായിട്ട് പണി, രണ്ടാധാരമായിട്ടാണ് ഇരിക്കുന്ന, രണ്ടുപേരും ഒരുമിച്ച് വന്നാലും കൊടുക്കാം. അപ്പോൾ ഇത് മൊത്തം 11 രൂപ ചോദിക്കണമെങ്കിലും പ്രൈസ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നല്ല വീതിയുള്ള റോഡാണ് കണ്ട, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടം വരെ ഉണ്ട് സ്ഥലം. ഓക്കെ, ഇവിടെ നല്ല അടിപൊളി വീടുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലുള്ള പ്രോപ്പർട്ടിയാണ്. വെള്ളമൊന്നും കയറില്ല. തേവക്കൽ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അരമുക്കാൽ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഓക്കെ, അപ്പോൾ ഉയർന്ന സ്ഥലമാണത്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. 33 സെൻറ്റ് സ്ഥലം, കാക്കനാട് തേവക്കൽ.